എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു സ്പോട്ട് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഒരു KSRTC വരുന്ന വീഡിയോ ഒക്കെ പണ്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് പോകുന്ന ആ ഒരു വഴിയാണ്. ഈ കാണുന്നതൊക്കെ മറയൂരിൻ്റെ തന്നെ ഫേമസ് ഐറ്റായിട്ടുള്ള മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഫാക്ടറികളാണ്. ഇതുപോലെയുള്ള ഒരുപാട് യൂണിറ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് ഇവർ ഈ ഒരു ശർക്കര ഉണ്ടാക്കുന്നതെന്ന്. ഈ ഫ്രണ്ടിൽ തന്നെ കാണുന്നത് ജ്യൂസ് എടുക്കുന്നതാണ്. ഈ ഒരു കരിമ്പിൻ ജ്യൂസ് ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ ഒരു വലിയ പാത്രത്തിലേക്ക് എത്തണത്. അവിടുന്ന് ഇതിനെ ചൂടാക്കി ഉരുക്കിയെടുത്തിട്ട് ഈ ഒരു മരത്തിൻ്റെ പാത്രത്തിലേക്കാക്കും. അയ്യോ, പുകയാണ്. ഉരുക്കിയതിന് എത്ര സമയം എടുത്തിട്ടാണ് ഇനി ഉരുട്ടിയെടുക്കുക?
അരമണിക്കൂർ.
അരമണിക്കൂറേ ഉള്ളൂ അല്ലേ? ആ, അരമണിക്കൂറിൽ ഈ സാധനം തണുത്ത് പിന്നെ അതിനെ ഉരുട്ടിയെടുക്കും. ഇതാണ് ഈ sarkara. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ sarkara ഉണ്ടാക്കണത്.